ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫാറൂഖ് അഹമ്മദ്. KUF മീഡിയയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരു ഡോക്ടർ പറയുന്ന ഒരു വീഡിയോ കാണാം. അതിനുശേഷം അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. വീഡിയോ ഇതാണ്.
പുരുഷന്മാർക്ക് വേണ്ടിയാണ്. ഇന്ന് ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്നു. 20 വയസ്സുള്ള മെയിലാണ്. കംപ്ലൈന്റ് വേറെ ഒന്നല്ല, ലിംഗത്തിന്റെ അഗ്രഭാഗത്ത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചൊറിച്ചിലും പുകച്ചിലും അനുഭവപ്പെടുന്നു. ഇത് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത്, ഞങ്ങൾ തേർഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് സർജറി സബ്ജക്ട് ഉണ്ട്. അത് കൈകാര്യം ചെയ്തിരുന്നത് ഒരു അലോപ്പതി സർജൻ ആയിരുന്നു. അദ്ദേഹം നമ്മളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുട്ടി ആൺകുട്ടിയാണെങ്കിൽ 7 വയസ്സിനുള്ളിലായിട്ട് സർക്കംസിഷൻ ചെയ്യണമെന്ന്. സാർ ഒരു ബ്രാഹ്മണായിട്ട് പോലും സാർ ഇങ്ങനെ പറയാനുണ്ടായ കാര്യം വേറെ ഒന്നല്ല, അദ്ദേഹത്തിന്റെ 40 വർഷത്തെ സർജിക്കൽ എക്സ്പീരിയൻസിൽ ഇതുവരെ ഒരു മുസ്ലിമിന് പെനിസിന് ക്യാൻസർ വന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല. ഈ പെനിസിന് വരുന്ന ക്യാൻസറും സർക്കംസിഷനും തമ്മിലുള്ള ബന്ധം ഞാൻ പറഞ്ഞുതരാം. സർക്കംസിഷൻ ചെയ്യാന്ന് പറഞ്ഞാല് നമ്മളുടെ ലിംഗത്തിന്റെ അറ്റത്തുള്ള സ്കിന്ന് കട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ആ സ്കിന്ന് കട്ട് ചെയ്യാത്തിടത്തോളം അതിന്റെ ഉള്ളില് സ്മെഗ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വഴുവഴുപ്പുള്ള വെളുത്ത പാട പോലത്തെ ഫ്ലൂയിഡ് പ്രൊഡക്ഷൻ ഉണ്ടാവും. ഇത് നമ്മൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് നമ്മളുടെ ഈ സ്കിന്നിന്റെ ഇടയിൽ മൂത്രം തങ്ങി നിന്നിട്ട് ഈ സ്മെഗ്മയായിട്ട് മിക്സ് ആയിട്ട് അത് ഇറിറ്റേഷൻ ഉണ്ടാക്കും, ചൊറിച്ചിലുണ്ടാക്കും, ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അങ്ങനെ ഭാവിയിൽ മെല്ലെ മെല്ലെ ചിലപ്പോൾ അത് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ട്. ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളോട് സർക്കംസിഷൻ ചെയ്യണമെന്നൊന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലത്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിംഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അതിനു വേണ്ടിയിട്ട് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ലിംഗത്തിന്റെ അഗ്രഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. കുളിക്കുന്ന സമയത്ത് ലിംഗത്തിന്റെ അഗ്രഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. അത് വാഷ് ചെയ്തില്ല എങ്കിൽ ദുർഗന്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഡോക്ടർ പറയുന്ന ഒരു കാര്യം എന്നത് സർക്കംസേഷൻ, അതായത് സുന്നത്ത് കർമ്മം മുസ്ലിങ്ങൾക്കിടയിൽ നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അത് ചെയ്താലുണ്ടാവുന്ന ഗുണങ്ങളും പല രോഗങ്ങളും തടയപ്പെടാൻ പറ്റുമെന്നാണ് ആ ഡോക്ടർ പറയുന്നത്. ആ ഡോക്ടർ പഠിച്ച രീതിയിൽ അനുസരിച്ചാണ് പറയുന്നത്. ഈ ഡോക്ടർ മാത്രമല്ല, ലോകത്തുള്ള വൈദ്യശാസ്ത്രം മൊത്തം അംഗീകരിച്ച ഒരു കാര്യമാണ് അത്. അങ്ങനെയുള്ളൊരു വൈദ്യശാസ്ത്രത്തെ കുറിച്ച് ഡോക്ടർ പറയുന്നതേ ഉള്ളൂ. ഡോക്ടർ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഇറക്കിയപ്പോൾ ഒന്ന് രണ്ട് പേരുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അത് തീവ്രമായി ഇത്തരം കാര്യങ്ങളെ അങ്ങേയറ്റം എതിർക്കുന്ന ഒരു ഒന്ന് രണ്ട് ആൾക്കാരുടെ വീഡിയോ ആണ്. ആ വീഡിയോയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടർ എത്ര കാശ് വാങ്ങിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കി എന്നതാണ്. വളരെ വിചിത്രമായിട്ടാണ് അത് കേട്ടപ്പോൾ തോന്നുന്നത്. അതായത് ലോകം ആരോഗ്യ വിദഗ്ധന്മാർ, ലോകത്തിലെ എല്ലാ ആരോഗ്യ വിദഗ്ധന്മാരും അംഗീകരിച്ച ഒരു കാര്യമാണ് സർവശേഷം സുന്നത്ത് കർമ്മം ചെയ്താലുണ്ടാകുന്ന ഗുണങ്ങളെ കുറിച്ചിട്ട്. അത് ചെയ്യാം, ചെയ്യാതിരിക്കുക. പക്ഷെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമാക്കപ്പെട്ട കാര്യമായത് കൊണ്ടായിരിക്കാം അങ്ങനെ ആ പുള്ളി, ആ വിദ്യാനി, ആ ഡോക്ടറെ ഇങ്ങനെ കാശൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു പക്ഷെ ആദ്യമായിട്ടായിരിക്കും ഈ ഡോക്ടറെ കുറ്റപ്പെടുത്തി വീഡിയോ ചെയ്ത പുള്ളിക്കാരൻ കേൾക്കുന്നുണ്ടാകാം. പക്ഷെ അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, എന്റെ മാന്യ സുഹൃത്തെ, ഇത് ലോകത്തിലെ ആരോഗ്യ മേഖല മൊത്തം അംഗീകരിച്ച ഒരു കാര്യമാണ്. നിങ്ങളുടെ നാട്ടിൽ മുസ്ലിംസ് അല്ലാതെ മറ്റേതൊരു ഇതര മതത്തിൽപ്പെടുന്ന ആരോഗ്യ വിദഗ്ധന്മാരായ, അതായത് നല്ല അലോപ്പതിയിലോ മറ്റൊക്കെ നല്ല രീതിയിലുള്ള വിദഗ്ധരായിട്ടുള്ള ഡോക്ടറോട് ഇത്തരം ഇതിന്റെ ഗുണങ്ങളെ കുറിച്ചിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ എല്ലാം അന്ധമായിട്ട് നമ്മൾ എതിർക്കണം എന്നുള്ള ഒരു രീതി, ആ ചിന്താഗതി നന്നല്ല. നല്ലത് പറയുമ്പോൾ അത് അംഗീകരിക്കുക. അത് ഡോക്ടർ പഠിച്ച ഒരു കാര്യം പറഞ്ഞെന്നുള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ ആ ഡോക്ടർ അങ്ങനെയാണ്, ആ ഡോക്ടർ കാശ് വാങ്ങിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കിയതെന്നൊക്കെയാണ്. ആദ്യമായിട്ട് ഒരു ഡോക്ടർ, ഇതുപോലെയുള്ള പല ഡോക്ടർമാരുടെയും വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് പലവരും കണ്ടിട്ടുണ്ട്. സർക്കംസേഷൻ, അതായത് മുസ്ലിംസ് അല്ലാതെ മറ്റുള്ള ഇതര മതത്തിൽപ്പെടുന്ന ചില പേരുടെ ഇത്തരം സുന്നത്ത് കർമ്മ സർക്കംസേഷൻ ചെയ്ത വ്യക്തിപരമായിട്ട് അറിയുന്ന എനിക്കറിയാം. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട്, മൂത്ര തടസ്സങ്ങളോ മറ്റൊക്കെ കൊണ്ട് അവർ വിദഗ്ധരായ ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടതിനനുസരിച്ചിട്ട് അവർ സർക്കംസേഷൻ ചെയ്തിട്ടുണ്ട്, സുന്നത്ത് കർമ്മം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് അവർ മുസ്ലിങ്ങളൊന്നല്ല. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഹാനികരമാകുന്ന തരത്തിൽ, നമ്മുടെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ ഒരു കാര്യം ചെയ്യണം എന്നൊരു ആരോഗ്യ മേഖലയിലുള്ളവർ പറയുമ്പോൾ അത് ചെയ്യണം. അത് ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പൊ ക്യാൻസർ, ഇപ്പൊ പെൻസിൽ പോലുള്ള ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ പോലും തടയപ്പെടും എന്നത് മാത്രമല്ല, ഇത്തരം ഈ സർക്കംസേഷൻ ചെയ്യുന്നവർ അത് ചെയ്യാത്തവരുമായിട്ടുള്ള ഒരു പഠനം നടത്തിയപ്പോൾ അവരുടെ ജീവിത പങ്കാളിക്ക് പകരുന്ന പല രോഗങ്ങളും സർക്കംസേഷൻ ചെയ്ത പങ്കാളിയുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഉണ്ടാവുന്നില്ല എന്നതാണ് പഠനങ്ങൾ തെളിയിക്കപ്പെടുന്നത്. ഇതൊക്കെ ആരോഗ്യ മേഖല തെളിയിക്കപ്പെട്ട, ജനുവായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. അപ്പൊ അതിനെ ഒരു അന്ധമായിട്ട് എതിർക്കണം എന്നുള്ള രീതിയിൽ പറയുന്നത് ഒട്ടും ശരിയല്ല. അപ്പോ ഒരു ആരോഗ്യ മേഖല അംഗീകരിച്ച ഒരു കാര്യത്തെ, ആ ഡോക്ടർ പഠിച്ചൊരു കാര്യത്തെ അത് പറഞ്ഞതിന്റെ പേരിൽ ആ ഡോക്ടറെ ക്രൂശിക്കുകയും ആ ഡോക്ടർ കാശ് വാങ്ങിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നതൊക്കെ പറയുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം അപഹാസ്യനാകുന്നു എന്ന കാര്യം ഓർക്കുന്നത് നന്നായിരിക്കും.